എനിക്ക് രണ്ടായിരത്തി ഏഴിലാണ് ഷുഗർ തുടങ്ങിയത്. പതിനേഴ് വർഷമായി ഷുഗർ തുടങ്ങിയിട്ട്. ഒരു വർഷത്തോളമായി ഷുഗർ കൂടി ഞാൻ കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. ഒന്നര മാസത്തോളം അവിടെ ചികിത്സയിലായിരുന്നു. അന്ന് ഷുഗർ ഫാസ്റ്റിങ്ങിൽ ഇരുന്നൂറ്റി അറുപതിന് മുകളിലായിരുന്നു. തുടർന്ന് ആറുമാസത്തോളം മഞ്ചേരിയിലെ ഒരു ഹോസ്പിറ്റലിൽ ആയി ആയിരുന്നു. തുടക്കത്തിൽ കാലിൻ്റെ തള്ളവിരലും പിന്നീട് ചെറുവിരലും മുറിച്ചു മാറ്റേണ്ടി വന്നു. കാലിൻ്റെ പള്ളയ്ക്കും പുറടിക്കുമുള്ള മുറിവുകൾ ഒക്കെ ഉണങ്ങിയിരുന്നു. എന്നാൽ തള്ളവിരലിൻ്റെ അടുത്ത് നിന്ന് നീര് വന്ന് വരുന്നതിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. തള്ളവിരലിൻ്റെ അഗ്രഭാഗത്ത് ഒരു മുറിയും. ആ സമയത്താണ് കൊണ്ടോട്ടിയിലുള്ള നാട്ടുവൈദ്യം ഇബ്രാഹിം വൈദ്യരുടെ ഒരു വീഡിയോ കാണാനിടയായത്. തൊട്ടടുത്ത ദിവസം തന്നെ ഇബ്രാഹിം വൈദ്യരെ ചെന്ന് കണ്ടു. അദ്ദേഹം മരുന്നും പഥ്യവും ഭക്ഷണത്തിൻ്റെ പഥ്യവുമൊക്കെ നിർദ്ദേശിച്ചു. ആദ്യം ഇ എസ് ആർ നോർമലാക്കാനും ഷുഗർ മരുന്ന് ചികിത്സ തുടങ്ങി പത്ത് ദിവസം കഴിഞ്ഞ് പകുതിയാക്കാനും ഇരുപത് ദിവസം കഴിഞ്ഞ് പൂർണ്ണമായി ഒഴിവാക്കാനും പറഞ്ഞു. പതിനേഴ് ദിവസമായപ്പോൾ ഷുഗർ ഫാസ്റ്റിങ്ങിൽ വെറും നാൽപ്പത്തിമൂന്നായി. ആ വിവരം അറിയിച്ചപ്പോൾ ഷുഗർ ഗുളികയും ഇൻസുലിനും പരിപൂർണമായി ഒഴിവാക്കാൻ പറഞ്ഞു. ചികിത്സ തുടങ്ങി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ നീരൊലിപ്പ് പൂർണ്ണമായി നിന്നു. ദിവസങ്ങൾക്കകം തള്ളവിരലിൻ്റെ അഗ്രഭാഗത്തുള്ള മുറിവ് ഉണങ്ങി വന്ന് മുഴുവൻ പൂർണ്ണമായി ഉണങ്ങുകയും ചെയ്തു. മുറിവ് തൊലി വന്നിട്ട് പൂർണ്ണമായി ഉണങ്ങുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇതിന് കാരണക്കാരായ എൻ്റെ മരുമകനും വൈദ്യർ ഇബ്രാഹിം കായയുടെയും എൻ്റെ ഹൃദയ ഇബ്രാഹിം മരുമകനും വൈദ്യർ ഇബ്രാഹിം കായയും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു.